രാമരസം എൽ പി സ്കൂളിലെ എൽ പി വിദ്യാഭ്യാസം കഴിഞ്ഞ് നേരെ അച്ഛൻ്റെ വീട്ടിലേക്ക് പോയപ്പോൾ അവിടെ Edavana U P school.
Edavana. ആ
Edavana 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 എന്ന് പറഞ്ഞാൽ അവിടുത്തെ വലിയ ബ്രാഹ്മണ കുടുംബമാണ്.
ആ
കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയില്ലേ?
ആ യെസ്.
കൈതപ്രം ദാമോദരൻ നമ്പിയുടെ നാടായ കൈതപ്രം അന്ന് നമ്പൂതിരി ഗൃഹങ്ങൾ കൊണ്ട് സമൃദ്ധമാണ്. ആ നമ്പൂതിരി ഗൃഹങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ആധ്യാത്മികവും പൂജയും ഓ അതെല്ലാം ഉണ്ട് അതെല്ലാം ഉണ്ട്.
അന്ന് ഈ തൊട്ട് കൂടായ്മയും തീണ്ടിക്കുക ഉള്ള കാലഘട്ടമാണല്ലോ. ആ കാലഘട്ടത്തോടൊക്കെ എങ്ങനെയാ സമരസപ്പെട്ടത്?
ഓ അത് അതെ, അന്നൊക്കെ എന്ന് പറഞ്ഞാൽ അത് എൻ്റെ അല്ല, അന്ന് ചെറിയ പ്രായമല്ലേ.
എന്താണ് അന്നത്തേക്ക് താങ്കളുടെ നിലപാട്? ആ, ചെറിയ പ്രായമാണ്.
അപ്പോൾ അച്ഛനും അച്ഛൻ്റെ സഹോദരന്മാരൊക്കെ അവിടെ ആവശ്യത്തിന് വിളിച്ചാൽ പോവും. പോകുമ്പോൾ എന്ന് പറഞ്ഞാൽ ബെഞ്ചിന് മേലെ ഇരിക്കാൻ പറ്റില്ല, പുൽപ്പായ തരും, അവിടെ സ്വന്തം തരിട്ടിട്ട് അവിടെ ഇരുന്ന് പറഞ്ഞാൽ ഏ അവിടുന്ന് അത്തരം വീടുകളൊക്കെ അല്ല എനിക്ക് ഒന്ന് രണ്ടെണ്ണം കണ്ടു ഓർമ്മയില്ല.
ആ, ഇതൊക്കെ താങ്കൾ കാണുന്നുണ്ട്, ഓർമ്മയിലുണ്ട്. ആ,
അപ്പോൾ അവിടെ നിന്ന് ചായ കുടിക്കാൻ തന്നാൽ ചായ കുടിക്കാൻ തരുന്ന പാത്രങ്ങളൊക്കെ അന്ന് ആ വീട്ടുകാർ ഉപയോഗിക്കുന്ന ഗ്ലാസ് ഒന്നുമല്ല, വേറെ പാത്രമാണ്.
അത് വേറെ പാത്രമാണ്.
ആ പാത്രം തന്നെ എന്ത് വേണം, ചായ കുടിച്ചാൽ കഴുകി കൊടുക്കണം എന്നുള്ളതാണ്.
നമ്മൾ ചായ കുടിച്ചാൽ അത് കഴുകി കൊടുക്കണം, ആ പാത്രം തന്നെ കമത്തി വെക്കണം.
കഴുകിയിട്ട് അവിടെ കമത്തുക. ഇതതിൻ്റെ വ്യവസ്ഥയാണ്. അവിടെ ചായ കുടിച്ചാൽ മതി. ഇല്ല അത് അങ്ങനെ അതായിരുന്നു ആ സാമൂഹ്യ വ്യവസ്ഥ.
അങ്ങനെയുള്ളവർ ചായ കുടിച്ചാൽ മതി.
അപ്പോൾ അച്ഛനൊക്കെ ഈ മറ്റു സ്ഥലങ്ങളിലൊക്കെ ഈ ഈ ജ്യോതിഷ സംബന്ധമായിട്ട് യാത്ര ചെയ്യുമ്പോൾ അമ്പലത്തിലും അതുപോലെ വീടുകളിലും പോയി കഴിഞ്ഞാൽ അവിടെ ഇതുപോലെ തന്നെ ജീവിതമാണ്. ഏ എൻ്റെ നാട്ടിൽ വലിയ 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 മുന്നോക്ക സമുദായക്കാർ ചില വീടുകളുണ്ട്. ഒരു ഉദാഹരണം പറയാം, വലിയ ഒരു വീടുണ്ട് വീടിനടുത്ത് തന്നെ. അവിടെ എന്തെങ്കിലും പിറന്നാൾ അല്ലെങ്കിൽ ചാവടി എന്തരം ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അടുത്തുള്ള വീട്ടുകാർ ക്ഷണിക്കണ്ട, പിന്നോക്കക്കാർ അവിടെ വന്ന് സാധനങ്ങൾ കിണ്ണോ, അന്ന് കിണ്ണം എന്ന് പറഞ്ഞാൽ അറിയോ? ആ കിണ്ണം കിണ്ണം ചെറിയ പാത്രം അതെല്ലാം കൊണ്ട് അവിടെ പോയിട്ട് ഭക്ഷണം മേടിക്കാം.
കിണ്ണം പാത്രം, ചെറിയ പാത്രം.
പായസമോ പ്രഥമനോ എല്ലാം ഉണ്ടെങ്കിൽ അത് വാങ്ങിക്കാൻ പറയുന്നത് കിണ്ടിയില്ല, കിണ്ടി ഉണ്ടോ, കിണ്ടി കൊണ്ട് പോയിട്ടുണ്ട്. ഞാൻ തന്നെ പോയിട്ടുണ്ട് കിണ്ടി.
കിണ്ടി പോയി വാങ്ങിയിട്ടുണ്ട്.
ആ ഏ അത് വന്നില്ലെങ്കിൽ എന്താണ് ഏ ആ പിന്നെ അല്ലാണ്ട് പിന്നെ അവിടുത്തെ പാത്രം തരുമോ?
ആ, അത് നമ്മൾ കിണ്ടി കൊണ്ടുപോകണം. ആ, അവർ തരുമൊന്നുമില്ല.
ഏ
ആ, വന്നില്ലെങ്കിൽ ചോദിക്കും.
ആ അല്ല, എന്താണ് അവൻ ധിക്കാരം കാണിച്ചു? ഇത് ആ ഇത് പറയണ്ട, നീ എൻ്റെ വീട്ടിൽ ഇന്ന് അടിയന്തരമുണ്ട് വരണം എന്നല്ല പറയേണ്ടത്, അറിഞ്ഞുകൊണ്ട് വന്നോളണം എന്നുള്ള.
ആ, അത് ധിക്കാരമായിട്ടാണ് കാണുന്നത്. ആ ആ.